TV ഒക്കെ വീട്ടിലേക്ക് വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലേ ഇതാണ് പറ്റിയ സമയം. നല്ല വിലക്കുറവ്, ഒപ്പം ഒരുപാട് ഓഫറുകളും ഞാൻ പറഞ്ഞുതരാം.
ഇപ്പോൾ ഗൂഗിൾ ടിവികൾക്ക് വമ്പിച്ച വിലക്കുറവിലാണ് നമ്മൾ ഷോറൂമുകളിൽ നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ GST variation വന്നപ്പോഴത്തേക്കും 10% കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വമ്പിച്ച വിലക്കുറവിലാണ് ഇപ്പോൾ ഗൂഗിൾ ടിവികൾ നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് 32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെയുള്ള ഗൂഗിൾ ടിവികൾ നമ്മളിപ്പോൾ ഷോറൂമിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയും വിലക്കുറവിൽ നമ്മൾ ഗൂഗിൾ ടിവികൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ 4 വർഷം വാറന്റിക്ക് എടുക്കുന്നൊരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ആ കസ്റ്റമർ നമ്മൾ VCLൻ്റെ ജാസ് സ്പീക്കർ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് വന്ന് ഗൂഗിൾ ടിവികൾ സ്വന്തമാക്കുക. നേരത്തെ ഉണ്ടായിരുന്ന പോലെ തന്നെ ഇടിമിന്നൽ വാറണ്ടി നമ്മൾ കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തേക്കാണ്. നിങ്ങൾ വരിക, എത്രയും പെട്ടെന്ന് ഗൂഗിൾ ടിവികൾ സ്വന്തമാക്കുക ഇടിമിന്നൽ വാറണ്ടിയോടൊപ്പം. ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ, എക്സ്ചേഞ്ച് ബോണസ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പൊട്ടിയ TV ഏതെങ്കിലും വീട്ടിൽ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ 500 തൊട്ട് 6000 രൂപ വരെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസ് ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഒരു കാര്യം കൂടിയും ചെയ്തോളൂ. Behaind Traveller എന്ന് പറയുന്ന പേജും CJ smart Trivandrum എന്ന് പറയുന്ന പേജും ലൈക്ക്, ഷെയർ, കമൻറ്റ് അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അതിൽ നിന്ന് നമ്മളൊരു വിജയിയെ നമ്മൾ കണ്ടെത്തും. അവർക്കൊരു ടവർ സ്പീക്കർ നമ്മൾ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യും.
അപ്പോൾ നിങ്ങൾ വീട്ടിലേക്ക് ഒരു TV വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നിങ്ങൾ മിസ് ചെയ്യേണ്ട. അപ്പോൾ നമ്മുടെ ഈ ഷോപ്പ് വരുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് MG കോളേജിന് ഓപ്പോസിറ്റുള്ള CJ smart. അപ്പോൾ ഇനി നിങ്ങളുടെ വീട്ടിലിരിക്കട്ടെ നല്ലൊരു ഗൂഗിൾ TV.